പൊറോട്ട കൊടുക്കാത്തതിന് കടയുടമയുടെ തലയടിച്ച് പൊട്ടിച്ചു. കിളിക്കൊല്ലൂർ മങ്ങാട് സംഘമുക്കിലാണ് സംഭവം. കട അടയ്ക്കാനൊരുങ്ങുമ്പോൾ ബൈക്കിലെത്തിയ യുവാവ് പൊറോട്ട ആവശ്യപ്പെടുകയായിരുന്നു. എല്ലാം തീർന്നുവെന്ന് പറഞ്ഞതോടെയായിരുന്നു ആക്രമണം. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഇന്നലെ രാത്രിയോടെയാണ് സംഭവം. മങ്ങാട് സംഘമുക്കിലെ സെന്റ് ആന്റണീസ് ടീ സ്റ്റാൾ ഉടമ അമൽകുമാറിനെയാണ് രണ്ടംഗ സംഘം ആക്രമിച്ചത്. കട അടയ്ക്കാനൊരുങ്ങുമ്പോൾ ബൈക്കിലെത്തിയ യുവാവ് പൊറോട്ട ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ കട അടയ്ക്കുകയാണെന്നും എല്ലാം തീർന്നുവെന്നും അമൽകുമാർ പറഞ്ഞു. തനിക്ക് പൊറോട്ടയും ബീഫും വേണമെന്നാവശ്യപ്പെട്ട് യുവാവ് ബഹളമുണ്ടാക്കി. ഇതിനു പിന്നാലെ മറ്റൊരാളെയും കൂട്ടിയെത്തിയായിരുന്നു ആക്രമണം.
എട്ട് മണിക്കകത്ത് ഈ പയ്യൻ വന്ന് ആദ്യം പറഞ്ഞ പൊറോട്ട വേണം, ബീഫ് കറി വേണം, ബീഫ് ഫ്രൈ വേണമെന്ന് പറഞ്ഞാൽ ഞങ്ങളിതൊന്നുമില്ല, വേണമെങ്കിൽ ദോശ ചുട്ട് തരാം, അത് ഉണ്ട്, പിന്നെ വെജിറ്റബിൾ കറി ഉണ്ടെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ലെന്ന് പറഞ്ഞു. അന്നേരം എനിക്കിപ്പോൾ തന്നെ പൊറോട്ട വേണം, ബീഫ് കറി വേണം, ബീഫ് ഫ്രൈ വേണം, അല്ലെങ്കിൽ നീ കടയടാ, നീ എന്തിനാ ഇവിടെ കട അടിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാം ഞങ്ങളിപ്പോൾ അടിച്ചു പൊട്ടിക്കുമെന്ന് പറഞ്ഞ് ബഹളം തുടങ്ങി. അങ്ങനെ ഒന്ന് പറഞ്ഞ് വിട്ട് പറഞ്ഞു വിട്ട് പിന്നെ പോയി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പറഞ്ഞപ്പോൾ അവൻ്റെ വേറെ കൂട്ടുകാരനായിട്ട് വന്ന് ഞങ്ങളുടെ പുറത്ത് ഇവന്മാരകത്ത് കട ഒതുക്കിക്കൊണ്ട് ഞാൻ പുറത്ത് ഇവിടെ വാതിൽ നിൽക്കുക, ഇറങ്ങി ഒന്ന് അടിയാ തുടങ്ങി.
ആക്രമണത്തിൽ അമൽകുമാറിന്റെ തലയ്ക്കും മുതുകിനും പരിക്കേറ്റു. ഇടിക്കട്ട പോലെയുള്ള ആയുധം ഉപയോഗിച്ചായിരുന്നു മർദ്ദനമെന്ന് കടയുടമ പറയുന്നു. അക്രമികളിൽ ഒരാളെ തനിക്ക് പരിചയമുണ്ടെന്നും ലഹരി ഉപയോഗിക്കുന്നവരാണെന്നും അമൽകുമാർ പറഞ്ഞു.
ഇതിപ്പം പക്ഷേ നീളമുള്ള ആയുധമൊന്നുമല്ല, ചെറിയ എന്തോ ഇടികെട്ട ഇടികടിയ എന്നുള്ള സാധനം എന്തോ ആണ് ഈ കയ്യിരുന്നത്. മൊത്തം പിടിച്ചെടുത്ത് കുനിച്ചെടുത്തിട്ട് വേറെ തന്നെ ഇടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാ പത്ത് തരാമെന്നൊക്കെ പറഞ്ഞാൽ തരാൻ പാടെന്തിരാന്ന് ചോദിച്ച്. ഒരാളെ പരിചയമുണ്ട്, ഒരാൾ ഇവിടെ അടുത്ത് തന്നെയുള്ള ഉള്ള ഇവിടെ ഉച്ചക്കിഴക്കന്നല്ല, മറ്റേ പയ്യൻ ആ ഭാഗത്ത് തന്നെയുള്ള ആയിരിക്കും, കണ്ടിട്ടുണ്ട്, പക്ഷേ നല്ല പരിചയമില്ല. നല്ല മുഖം ഈ ഇരുട്ടതായിട്ട് നല്ല ഇവനെ നല്ലോണം അറിയാവുന്നതുകൊണ്ട് കറക്റ്റായിട്ട് അറിയാം, മറ്റവൻ്റെ മുഖം നല്ല വ്യക്തമല്ല.
അക്രമത്തിനിടെ റോഡിലൂടെ പോലീസ് ജീപ്പ് വരുന്നത് കണ്ട പ്രതികൾ രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തിൽ കിളിക്കൊല്ലൂർ പോലീസ് കേസെടുത്തു. കടയുടമയുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് പ്രതികൾക്കായി തിരച്ചിൽ തുടരുകയാണ്. ജനം, കൊല്ലം.